ഒരാഴ്ചയാവുന്നുള്ളൂ ഈ ഒരു സാധനം വാങ്ങിയിട്ട്. ജസ്റ്റ് സീലൊക്കെ പൊട്ടിച്ച് ഉപയോഗിച്ചിട്ട് ഒരാഴ്ച 7 ദിവസം. ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നിങ്ങൾക്ക് ഇത് ഞാൻ തരുന്നത്. ഇതേ പെർഫോമൻസിൽ 12 GB റാമിൽ 256 സ്റ്റോറേജ് ഇതിലും വരുന്നുണ്ട്. 7 Pro, Z7 പ്രോയുടെ 5G smartphone ഉണ്ട്. 8 GB റാമിൽ 256 സ്റ്റോറേജ് വരുന്നു. ഇതാണ് സാധനം. കളർ കൊള്ളാം കേട്ടോ. ബ്ലൂവും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ് സാധനം. യൂസ്ഡ് അല്ല, ഇത് ജസ്റ്റ് നല്ല ഉപയോഗിച്ച സാധനമാണ്. ഓരോ മനുഷ്യരുടെ ഒരു അവസ്ഥകളാണ് നമ്മളെ കൊണ്ടിവിടേക്ക് കൊണ്ടെത്തിക്കുന്നത് അല്ലേ? ഒരുപാട് പേർക്ക് ഇപ്പം ന്യൂസിലേക്ക് കാണുന്നതല്ല, ന്യൂസിൽ പല കാര്യങ്ങളും വരാതെയും പോകുന്നുണ്ട്. ന്യൂസിലൊക്കെ അതേയും പല കാര്യങ്ങളും ഉറങ്ങി ഇങ്ങനെ അങ്ങ് പോകും. അങ്ങനെ ഒരുപാട് എനിക്കറിയാം. അതുകൊണ്ട് ഗൈസ്, അങ്ങനെ ഇന്നും എൻ്റെ കയ്യിൽ കുറച്ച് box piece, used box piece smart ഫോണിൽ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിലാണേ. അപ്പം ഏറ്റവും കുറഞ്ഞ വിലയെന്ന് പറഞ്ഞാൽ എനിക്കിതിൽ ഒരു പീസ് നല്ല വില കുറവായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒന്നും ഞാൻ ചെക്ക് ചെയ്തില്ല. അതാണ് വേറൊരു സത്യം. ഇതൊന്നും ഒന്ന് ചെക്ക് ചെയ്ത് കേട്ടോ. 11 Pro Max മാത്രം ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്തൊക്കെ നോക്കി. അത് വില കുറവാണ്. അതാണ് ഇത് നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ് ഈ സാധനമാണ്. ഏറ്റവും നല്ല വില കുറവുള്ളതുകൊണ്ട് ജസ്റ്റ് അതൊന്ന് നോക്കി. 12 GB റാമുണ്ട്, 256 സ്റ്റോറേജൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊന്ന് പൊട്ടി അതൊന്ന് ഓപ്പൺ ചെയ്ത് എല്ലാം കാര്യം എന്തൊക്കെ ഡിഫക്റ്റ് ഉണ്ടെന്നൊക്കെ എടുത്ത് പറഞ്ഞല്ലോ. കുറഞ്ഞ വിലയല്ലേ. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അത് കൊള്ളാം. ബാക്കി 3 പീസുണ്ട്. ഞാൻ ഇതൊന്നും ജസ്റ്റ് ഒന്നും നോക്കില്ല, എൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും നോക്കില്ല. അതൊക്കെ കണ്ടീഷൻ പീസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എന്താണ് വില കുറയാനുള്ള കാരണമെന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാവേ. അതിന് മുമ്പ് നമുക്ക് ഇന്ന് ഏതൊക്കെ സെറ്റ് നോക്കാം. ഐക്യൂവിൻ്റെ ഒരു സെറ്റുണ്ട്. IQ വന്നിട്ട് Z7 പ്രോയുടെ 5G smartphone ഉണ്ട്. 8 GB റാമിൽ 256 സ്റ്റോറേജ് വരുന്നു. സാധനം എങ്ങനെയുണ്ടെന്ന് നോട്ട്. ഇത് വാറണ്ടി പീസാണ് കേട്ടോ. ഇതാണ് സാധനം. കളർ കൊള്ളാം കേട്ടോ. ബ്ലൂവും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. സാധനം കൊള്ളാം. 8 GB RAM, 256 storage ഉണ്ട്. ഒരു എഡ്ജ് കർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. സാധനം പൊളി. അതിൻ്റെ കൂടെ അതിൻ്റെ ആക്സസറീസും ഉണ്ട് കേട്ടോ. ആയിട്ട് കൂടിയ ചാർജ്, ആക്സസറീസ് എല്ലാം ഉണ്ട്. ഓക്കെ, സാധനം കൊള്ളാം. ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ മാത്രം കുറയണേ, വേറെ ഒരു നമ്പറിലും വിളിച്ചതായില്ലേ. നമ്പറൊക്കെ മാറിയൊക്കെ വിളിച്ച് പൈസകളൊന്നും അയച്ചു കൊടുത്തളയല്ലേ. എല്ലാം വളരെ ശ്രദ്ധിച്ചൊക്കെ അയക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ഏത് വീഡിയോ ആയാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാമേ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ IQoo Neo 6. ഇതിൻ്റെ ഒരു പൗച്ചുണ്ട്. ഇത് ജസ്റ്റ് യൂസ്ഡ് അല്ല, ഇത് ജസ്റ്റ് നല്ല ഉപയോഗിച്ച സാധനമാണ്. വാറണ്ടി ഇല്ലാത്ത Neo 6. അതിൻ്റെ ചാർജർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പൗച്ച് കൂടെ ഉണ്ട്. ഇതും 8 GB റാമിൽ 128 സ്റ്റോറേജ് വരുന്ന Neo 6 5G smartphone.
അതും കൊള്ളാം ഗൈസ്. 14 രൂപയാണ് പ്രൈസ് വരുന്നത്. 14 രൂപ ഇതിന് പ്രൈസ് വരുന്നത്. 13, 14 രൂപയൊക്കെ പ്രൈസ് വരുന്ന സാധനമാണ് Neo 6. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാ 13 Pro Plus 5Gയുടെ 13 Pro Plus റിയൽമിയുടെ ആണേ സാധനം പൊളി ബോക്സ്. ഇത് ജസ്റ്റ് ഒരാഴ്ചയാവുന്നുള്ളൂ ഈ ഒരു സാധനം വാങ്ങിയിട്ട്. ജസ്റ്റ് സീലൊക്കെ പൊട്ടിച്ച് ഉപയോഗിച്ചിട്ട് ഒരാഴ്ച, 7 ദിവസം, അതിൽ കൂടുതൽ ഇന്ന് 8-ാമത്തെ ദിവസം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എന്തിനാ ഇവ കൊണ്ട് വിറ്റത് ഗൈസ്? എന്താ ചെയ്യാന്നുള്ളത് ഓരോ മനുഷ്യരുടെ ഒരു അവസ്ഥകളാണ് നമ്മളെ കൊണ്ടിവിടേക്ക് കൊണ്ടെത്തിക്കുന്നത് അല്ലേ? എന്തെല്ലാം മനുഷ്യന്മാരുടെ അവസ്ഥകളെന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇതാണ് സാധനം, ഒരു വൈറ്റ്. എനിക്ക് ഞാൻ ഉള്ള പറയാമല്ലോ, ഇത് ബോക്സ് കണ്ട് ബോക്സൊക്കെ പൊളി കേട്ടോ. എനിക്കിതിൻ്റെ കളറ് അത്ര പിടിച്ചില്ല, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സാധനം കൊള്ളാം. 256 സ്റ്റോറേജ്, 12 GB റാമൊക്കെ വരുമെന്ന് തോന്നുന്നു. അവിടെ 38 രൂപ വില ഉണ്ട്. 12 GB RAM, 256 സ്റ്റോറേജൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഈ ഫോൺ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്കിഷ്ടപ്പെട്ടില്ല. എനിക്ക് 12 Pro Max എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതെനിക്ക് അത്ര പിടിച്ചില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ആ ഒരു ക്യാമറ പെർഫോമൻസും എനിക്ക് പിടിച്ചില്ല. രണ്ടും ഫ്രണ്ടും ബാക്കും എനിക്ക് പിടിച്ചില്ല. പിന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി കുഴപ്പമില്ല, ക്യാമറ പെർഫോമൻസ് 12 Pro Maxൻ്റെ അത്ര വന്നില്ല 13 Pro Max എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ തോന്നൽ മാത്രമാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായമാണ്. ഗൈസ്, ഒരാഴ്ചയാവുള്ളൂ വാങ്ങിയിട്ട്, അപ്പോൾ നല്ലൊരു സെറ്റിനെടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ കുറ്റം പറയണത്. ആലോചിച്ച് നോക്കിക്കോട്ടെ. സാധനം പൊളി. കർവ് ഡിസ്പ്ലേ ഒക്കെ എനിക്ക് എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഇതിൽ തോന്നുന്നു. അതേപോലെ തന്നെ 14 Pro ഞാൻ ചെയ്തിട്ടുണ്ട്, അതും എനിക്കത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ contact ചെയ്താൽ മതി. 12 GB റാമിൽ 256 സ്റ്റോറേജ്, സെയിം ഓഫ് സ്റ്റോറേജ് തന്നെ കേട്ടോ. ഇത് 24 രൂപ പ്രൈസ് വരുന്ന സാധനമാണേ. സെയിം ഇതിൻ്റെ അതേ പെർഫോമൻസിൽ 12 GB റാമിൽ 256 സ്റ്റോറേജ് ഇതിലും വരുന്നുണ്ട്. 11 Pro Plus ആണ് സാധനം. ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നിങ്ങൾക്ക് ഇത് ഞാൻ തരുന്നത്. ഇത് വന്നിട്ട് ഇതിൽ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ഇത്രയും വില കുറഞ്ഞ വിലയല്ലേ, അപ്പോൾ അതിൻ്റേതായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ചാർജർ ഫോണില്ലടേ ഈ സാധനത്തിന്. പൊന്നേ ഗൈസ്, ഞാൻ പറഞ്ഞില്ല, ഇത് മാത്രം ഞാൻ എടുത്ത് നോക്കിയുള്ളൂ, അതുകൊണ്ടാണ് ജസ്റ്റ് സാധനം മാറിപ്പോയത്. എൻ്റെ ബോക്സിൻ്റെ അകത്ത് സാധനം ഞാൻ നേരത്തെ പുറത്തെടുത്തായിരുന്നേ. ഡിസ്പ്ലേ ക്വാളിറ്റി പൊന്നും കൂടെ കേട്ടോ, സാധനം പൊളി. അതിനെക്കാട്ടി ഇത് കൊള്ളാമെന്ന് തോന്നുന്നു. ആ ഒരു 13 പുതിയ ഒരാഴ്ചയുള്ളൂ, അതിനെക്കാട്ടി എനിക്ക് ഇത് ക്യാമറ ക്വാളിറ്റിയൊക്കെ പിടിച്ച് സെൽഫി ഇച്ചിരി ചെറിയൊരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല, സാധനം പൊളി. ഇല്ല, സാധനം കൊള്ളാം കേട്ടോ. പാക്ക് ഉണ്ടല്ലോ, ഒരു ക്രിസ്റ്റൽ ഒരു ഇതാണ്, ഗ്ലാസ് അല്ല ബാക്കിൽ വരുന്നത്, ഒരു തരം ലെതർ ക്വാളിറ്റിയിലൊക്കെ വരുന്ന, അറിയാമല്ലോ അല്ലേ, ഒരു 11 Pro. പക്ഷേ അത് വന്നിട്ട് അതിലും ചെറിയൊരു മിസ്റ്റേക്ക്, അത് ഇളവിയൊക്കെ ഇരിക്കും, ലെതറൊക്കെ കീറി, ലെതറാണ് സാധനം, അത് കീറിയൊക്കെ പോയിരിക്കണം, അതിൻ്റെ പുറത്ത് സ്കിൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്, മനസ്സിലായില്ലേ? ആ ഒരു കള്ളത്തരം ഇതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നല്ല അടി കിട്ടിയിട്ടുണ്ട്. ഇതാ മോൾ ഭാഗത്ത് ഇച്ചിരി ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട്. പെയിൻറ്റ് വാങ്ങിക്കേണ്ട പൈസ ആവുള്ളൂ, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ ഞാൻ ഇതിൽ കംപ്ലൈൻ്റ് ആയിട്ട് എടുത്ത് പറയാം. ഇത് പിന്നെ എടുത്ത് പറയേണ്ടതിൻ്റെ വിലയാണ് ഗൈസ്. 12,000 രൂപ പ്രൈസ് വരുന്നത്, വെറും 12,000 രൂപ. എങ്ങനെയുണ്ട് സാധനം? ഇപ്പം ഞാൻ എടുത്തു പറയാം, ഞാൻ ഓൺലൈനിലോ ഒന്നിലും കയറി പ്രൈസോ കാര്യങ്ങളോ ഒന്നും നോക്കാറില്ല. എൻ്റെ വരുമ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളുടെ ഫ്രണ്ടിൽ വരെയാണ്, അതുകൊണ്ട് പറഞ്ഞാണ്. ഇനി ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ഓൺലൈനിൽ കിട്ടുമെന്ന് എനിക്കറിഞ്ഞൂടാ. റാം സ്റ്റോറേജ് അല്ലേ ഞാൻ നോക്കിയപ്പോൾ കൊള്ളാം, 12 GB RAM 256 storage വരുന്നുണ്ട്. പിന്നെ ഈ വിലയ്ക്ക് കിട്ടൂലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങൾ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വാങ്ങിച്ചോ, ഇത് കൊള്ളാം സാധനം. അപ്പോൾ ഇത് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ ചറവറ സാധനം പോകും ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നത് ഏറ്റവും കൂടുതൽ കാണുന്നത് ആണുങ്ങളാണ്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഫോൺ ആവശ്യമുള്ളതെന്ന് തോന്നുന്നു. ലേഡീസൊക്കെ വളരെ കുറച്ചൊരു കാണും. അപ്പോൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഉപദേശം തരട്ടെ. ഇന്നലെ നീ വളവളടിക്കില്ലേ, ഫോണും കാണിച്ചിട്ട് പോകുന്നവരെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുണ്ട്, ഡയലോഗുകളൊന്നും അടിക്കില്ലേ പോകുന്നു. ഗൈസ്, ഒരു ഉപദേശം തരാം. നമ്മളെപ്പോഴും ലേഡീസിനെ ബഹുമാനിക്കാൻ പഠിക്കണം. അത് നമ്മളെ വീട്ടിൽ നമ്മളെ രക്ഷകർത്താക്കൾ, നമ്മളെ അമ്മയാവട്ടെ സഹോദരിമാരാവട്ടെ, അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്ന പോലെയും നമ്മളവരെയൊക്കെ ഒരു റെസ്പെക്റ്റ് കൊടുക്കൂലേ. അപ്പോൾ അതേ റെസ്പെക്റ്റ് ഈ വഴിയിൽ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പം ലേഡീസിനെ കാണും. അപ്പോൾ നമ്മൾ അവരെയും അതേപോലെ തന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ റെസ്പെക്റ്റ് നമ്മൾ വിട്ട് വേറെ രീതിയിലോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പൊന്നു മക്കളെ പണികൾ കിട്ടും, ഒട്ടും പണി കിട്ടും, അത് ഉറപ്പാണ്. നിനക്കെന്തെങ്കിലും പണി കിട്ടിയോന്ന് എനിക്ക് പണി കിട്ടുന്നതല്ല, പലർക്കും അങ്ങനെ പണി കിട്ടി പുറം ലോകം അറിയാതെ കിടക്കുകയാണ്. ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ പുറത്ത് ഇപ്പം യാത്രകളിലായാലും പല സാഹചര്യങ്ങളിലായാലും ഒരു സ്ത്രീയുടെ വേഷം കണ്ട് അവരെ നമ്മൾ ഒരു നിലവാരം അവർക്ക് കൊടുക്കരുത്. അവരുടെ വേഷം കണ്ട് അവർക്ക് ഇപ്പോൾ ഹണി റോസൊക്കെ എന്തൊക്കെ സംഭവമായിരുന്നല്ലേ, അപ്പോൾ അവരുടെ വേഷം കണ്ട് അവർക്കൊരു സംഭവം കൊടുക്കരുത്. യാത്രയിലൊക്കെ കാണുമ്പം നമ്മളവരെ ബഹുമാനിക്കാൻ പഠിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേർക്ക് ഇപ്പം ന്യൂസിലേക്ക് കാണുന്നതല്ല, ന്യൂസിൽ പല കാര്യങ്ങളും വരാതെയും പോകുന്നുണ്ട്. ന്യൂസിലൊക്കെ ചില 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 കാര്യങ്ങൾ മാത്രമേ അത് ന്യൂസിലൊക്കെ വരുന്നുള്ളൂ. ന്യൂസിലൊന്നും വരാതെയും പല കാര്യങ്ങളും ഉറങ്ങി ഇങ്ങനെ അങ്ങ് പോവും. അങ്ങനെ ഒരുപാട് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആണുങ്ങളാണ് നമ്മളെ ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്നത്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇത് പറഞ്ഞാ 12 രൂപ. ആവശ്യമുണ്ടെങ്കിൽ contact, വേറെ ഒന്നുമില്ല. ഇതിൽ ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കോളുകൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം സാധനങ്ങൾ സ്മാർട്ട് ഫോണൊക്കെ വളരെ കുറവാണ് കേട്ടോ എൻ്റെ കയ്യിൽ. ഇപ്പം ഇത് വന്നു, ഇതിപ്പം ഉടനെ സെയിൽ, അത് വേറെ ഒന്നുമില്ല. കുറഞ്ഞ റേറ്റിൽ തന്നെ 500 രൂപയ്ക്കും 1000 രൂപയ്ക്കും 500 രൂപയ്ക്കൊക്കെ ഒരുപാട് സ്മാർട്ട് ഫോൺ ഉണ്ട്. 2000 രൂപയ്ക്ക് ഉണ്ടായിരുന്നു ഗൈസ്. ഇപ്പം എൻ്റെ കയ്യിൽ ഒന്നും തരാനായിട്ടില്ല. ഒരുപാട് വിളിച്ച് 500 രൂപയ്ക്ക് സ്മാർട്ട് ഫോൺ ചോദിക്കണം. ഇല്ലാത്തപ്പോൾ ഞാൻ എവിടെ നിന്ന് കൊടുക്കട്ടെ? ഉള്ളപ്പോൾ ഞാൻ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ഇപ്പം ഇല്ല, 500 രൂപയ്ക്കൊന്നും എടുക്കാനേ ഇല്ല സ്മാർട്ട് ഫോണൊന്നും. 500 500 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഐഫോൺ 500 രൂപയ്ക്ക് ഉണ്ടാവും. ഉള്ളതല്ല ഞാൻ കൊടുത്ത്, സത്യമായിട്ട് കൊടുത്ത്. ഇപ്പം എൻ്റെ ഇല്ല. ഇല്ലാത്തപ്പോൾ ഞാൻ എവിടെ നിന്ന് എടുത്ത്? ചിലർ വിളിച്ച് വഴക്കൊക്കെ പറയും, വീഡിയോ ചെയ്തിട്ട് സാധനം ഇല്ലെന്ന് പറയണ്. സാധനം ഉണ്ടെങ്കിലല്ലേ ഞാൻ തരുള്ളൂ. ഞാൻ ഇല്ലാത്തപ്പോൾ എവിടെ നിന്ന് എടുത്ത് തരട്ട്? സാധനം ഇല്ലെന്ന് പറഞ്ഞു. വീഡിയോ നീ നിന്നെന്തിന് വീഡിയോ ചെയ്യാൻ പോകണമെന്നൊക്കെ എന്നോട് ചെയ്യുന്നു. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചില കിളകൾമാർ പറഞ്ഞോ, അല്ലെങ്കിൽ ആണുങ്ങളാണ് വിളിച്ചിട്ട് എന്നെ ഒരുമാതിരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ എന്തിനായിട്ട് ഉള്ളെങ്കിൽ തരും, അല്ല ഉണ്ടെങ്കിൽ തരും, ഇല്ല. അപ്പം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഞാൻ എന്തിനിട്ടൊരു കളയിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനിങ്ങനെ കുറച്ച് വിലയ്ക്ക് വരട്ട്, അപ്പോൾ എടുത്ത് നിങ്ങൾ വല്ല തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ വിളിച്ച് എന്നിട്ട് ഇങ്ങനെയാണ് സംസാരിക്കാനുള്ള വളരെ വിഷമമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ. നീ എന്തിന് വീഡിയോ ചെയ്യാൻ പോണത്? വീട്ടിൽ ചുമ്മാ ഇരുന്നാൽ പോരെയെന്ന്, അല്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോടേന്ന്. വേറെ പണിയിലുണ്ടാ? എനിക്ക് ഇതേ ഉള്ളൂ പണി. അപ്പോൾ അത് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ വീഡിയോ ഇട്ട് വരും. അപ്പോൾ എന്തൊക്കെ വിളിച്ച് പറയുന്നറിയാമോ? കൊച്ചു നമ്മളാ സഹോദരന്മാർ കുഴപ്പമില്ല കേട്ടോ. അനിയന്മാരൊക്കെ വിളിച്ച് വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അവരൊക്കെ വിളിച്ചിട്ട് അവർക്കാണ് ഏറ്റവും കൂടുതൽ ഫോണിൻ്റെ ആവശ്യം. എന്നിട്ട് അവർ വിളിച്ചിട്ട് വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ആ ഇല്ല ചേട്ടാ, ആ ശരി, ഇനി വരുമ്പോൾ അറിയിക്കുക ചേട്ടാ, അറിയിക്കാം. ആ ശരി, നമ്പറിൽ നിങ്ങൾ ഞാൻ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ചേട്ടാ, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും വന്നുകൊണ്ടെങ്കിൽ ചേട്ടനെ അങ്ങോട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കും. ഈ വലിയ വലിയ ആൾക്കാർ വിളിക്കുമ്പോൾ എന്നെ വിളിച്ച് ചൂടാവും. ഞാൻ അയ്യോടാതിരിക്കും, അയ്യോ എന്തുവാണ് ഇത്, നീ എന്തിനാ വീഡിയോ ചെയ്യണത്? പല ഇനി ഇങ്ങനെ വീഡിയോ ചെയ്ത് ആൾക്കാരെ പറ്റിച്ചാവട്ടല്ല. ആ ശരി ശരി സാർ, ശരി മുതലാളി എന്ന് പറഞ്ഞാൽ ഞാൻ വയ്ക്കൂ, അവരൊന്നും പറയില്ല. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് നല്ല വീട് കാണാം. ഇതിലും നല്ല സ്മാർട്ട് ഫോണിലായിട്ട് ഏറ്റവും കുറഞ്ഞ വില. ഇത് കുറഞ്ഞ വിലയല്ലേ ഇത് ഗൈസ്? എനിക്കങ്ങനെ കുറഞ്ഞ വിലയായിട്ട് തോന്നിയത് കൊണ്ടാണ്. എൻ്റെ തോന്നൽ ശരിയാവണമെന്നില്ലല്ലോ, എൻ്റെ ഒരു തോന്നൽ എപ്പോഴും ശരിയാവണമെന്നില്ല. എനിക്കങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ട് നിങ്ങളെന്നെ ടപ്പൂവിന്ന് വന്നത്. ഇത് കൊള്ളാൻ തോന്നി കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ച് ഉപയോഗിക്കട്ടാ, 12,000 രൂപ ഉള്ളൂ. നെക്സ്റ്റ് നല്ല വീട്ടിൽ വരും. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നല്ല സ്മാർട്ട് ഫോണുകളായിട്ട്, വില കൂടിയ സ്മാർട്ട് ഫോണായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്തോട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.